നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പൊന്മുണ്ടം പഞ്ചായത്തിലെ ഹെൽത്ത് സെന്റർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതിന് ഭരണസമിതി ഔദ്യോഗികമായി തീരുമാനമെടുക്കുകയും സ്ഥലം എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ഉദ്ഘാടനം നടത്താൻ തീയതി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പഞ്ചായത്ത് ഭരണസമിതി കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഡി എംഒ പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകിയ മറുപടിയിൽ നിലവിലെ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യം ഇല്ലാത്തതിനാലും അവിടെ എഫ് എച്ച് സി പ്രവർത്തനം ആരംഭിക്കാൻ കഴിയില്ലെന്ന കാരണത്താലും ഉദ്ഘാടനം മാറ്റിവെക്കണമെന്ന് അറിയിക്കുകയായിരുന്നു. ഈ കത്ത് മന്ത്രി വി അബ്ദുറഹിമാൻ നൽകിയ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡി എംഒ അയച്ചതെന്നത് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ചൂണ്ടിക്കാട്ടി.
മന്ത്രിയുടെ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മന്ത്രി ഡേറ്റ് തരികയും ബഹുമാനപ്പെട്ട സ്ഥലം M L A V Abdurahman date തരികയും അതിന് ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള ലെറ്റർ പഞ്ചായത്ത് ബോർഡ് ഡി എം ഒക്ക് സമർപ്പിക്കുകയുണ്ടായി. ഡി എം ഒ തിരിച്ച് പിന്നെ പൊന്മുണ്ടം പഞ്ചായത്ത് പിന്നെ ഭരണസമിതി കൊടുത്ത മറുപടി അവിടെ ലിഫ്റ്റ് സൗകര്യമില്ല, അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഫാമിലി ഹെൽത്ത് സെന്റർ ഉദ്ഘാടനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആ ഉദ്ഘാടനം ഡി എം ഒ മുഖാന്തരം തടഞ്ഞു വെച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഡേറ്റ് എടുത്തതിന് ശേഷമാണ് പഞ്ചായത്ത് ഭരണസമിതി, അത് നമ്മൾ പറയാ ആലോചിക്കേണ്ട കേസ്, പിന്നെ പഞ്ചായത്തിന്റെ മന്ത്രി ഡേറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഡി എം ഒ കത്തയക്കുന്നത്. പക്ഷേ ഡി എം ഒ കൊടുത്ത മറുപടി എന്താണ്? പിന്നെ അവിടെ ലിഫ്റ്റ് സൗകര്യമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള ഹെൽത്ത് സെന്റർ അങ്ങോട്ട് മാറ്റം ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് കെട്ടിടം ഉദ്ഘാടനം സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നാളെ അതിന് ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്ഥലം എം എൽ എ മന്ത്രിയുമായിട്ടുള്ള വി അബ്ദുറഹ്മാനാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഇപ്പോഴും അതേ സ്ഥിതിയിലാണ് ആ കെട്ടിടം പിന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ലിഫ്റ്റ് സൗകര്യം ചെയ്തിട്ടില്ല, നിലവിലുള്ള ഹെൽത്ത് സെന്റർ അങ്ങോട്ട് മാറ്റാൻ സംവിധാനം ചെയ്തിട്ടില്ല. നിയമസഭ യൂത്ത് ലീഗിന് പറയാനുള്ളത്, നിയമസഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഉദ്ഘാടന നാടകമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അത് ജനങ്ങൾക്ക്, ഞങ്ങൾ പറയുന്നത് ജനങ്ങൾക്ക് ഇതിന് സൗകര്യം പൂർണ്ണമായി ഒരുക്കി കൊടുത്തിട്ടുള്ള ഉദ്ഘാടനമാണ് നടത്തേണ്ടത്. നമുക്കറിയാം, എൻ എച്ച് എമ്മിന്റെ കേന്ദ്ര ഗവൺമെന്റ് അടക്കം ഫണ്ട് ഉണ്ടായിട്ട് പോലും ഈ ഉദ്ഘാടനത്തിന് സ്ഥലം എം പി അടക്കം ക്ഷണിച്ചിട്ടില്ല. ഈ രീതിയിലേക്ക് രാഷ്ട്രീയ നാടകം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുകയാണ്. ഇതൊരു പ്രതിഷേധാർഹമാണെന്നാണ് പൊന്മുണ്ടം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന് പറയാനുള്ളത്.
അതേസമയം ഇപ്പോൾ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന കെട്ടിടത്തിലും എഫ് എച്ച് സി പ്രവർത്തിക്കാൻ ആവശ്യമായ ലിഫ്റ്റ് സംവിധാനമോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇപ്പോഴും ഒരുക്കിയിട്ടില്ല. എന്നിട്ടും ഉദ്ഘാടനം നടത്തുന്നത് നിയമസഭാ ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഉദ്ഘാടന നാടകമാണ്. കേരള സർക്കാർ ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെ എൻ എച്ച് എം ഫണ്ടും ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ജനങ്ങളുടെ നികുതി പണത്തിൽ പണിത ഒരു പൊതു ആരോഗ്യ സ്ഥാപനം ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാതെ രാഷ്ട്രീയ പ്രദർശനത്തിന് ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല.
ഇത് വെറും കെട്ടിടമായി മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സ്ഥലം എം പിയെ പോലും ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയും ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് പൂർണ്ണമായും പ്രയോജനപ്പെടുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ ശേഷം മാത്രമേ ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിക്കാവൂ എന്നും മുസ്ലിം യൂത്ത് ലീഗ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താനൂർ മണ്ഡലം മുസ്ലിം youth league treasurer T Niyas, പൊന്മുണ്ടം panchayat youth league president A C Yafiq, Ponmundam panchayat youth league general secretary Yunus Nottappuram, treasurer Thashreef M P, Muslim youth league vice president C K Ramees, Muslim youth league vice president Farooq Manningal, Muslim youth league joint secretary Mushrif Chatheri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.